എല്ലാവർക്കും നമ്മളെ പുതിയൊരു ബ്ലോഗിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് നോമ്പ് പതിനാറ്. ഇന്നത്തെ സ്പെഷ്യൽ എന്താ വെച്ചാൽ കണ്ണൂർ കോക്ടെയിൽ. അതിന് വേണ്ടി സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ക്യാരറ്റ്, പപ്പായ, അണ്ടിപ്പരിപ്പ്, മുന്തിരി, അനാറ്, ഐസ്ക്രീം, നമ്മളെ കട്ടപ്പാൽ, ഇതെല്ലാം വെച്ചിട്ടാണ് ഇന്നത്തെ കണ്ണൂർ കോക്ടെയിൽ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ നമുക്ക് കാണാം. ആദ്യം കട്ടപ്പാലിടുക. അത് കഴിഞ്ഞിട്ട് കുറച്ച് ഐസ് ഇടുക. ഫസ്റ്റ് കുറച്ച് കുറച്ച് പപ്പായ ഇട്ട് നല്ല തിക്കിലുള്ള ജ്യൂസാട്ടോ, തിക്കായിട്ടുള്ള ജ്യൂസാണ്. അതിലേക്ക് നമ്മളിനി അനാറിടാൻ പോവാം. അനാറ്, അടുത്ത അണ്ടി അണ്ടി മുന്തിരി, അണ്ടിപ്പരിപ്പ്, മുന്തിരി. കറുത്ത മുന്തിരി ഇട്ടില്ല കേട്ടോ. കറുത്ത മുന്തിരിയാണെങ്കിൽ അടിപൊളിയായി. കറുത്ത മുന്തിരി ഇല്ല.
ഈ ഐസ്ക്രീമാണ്.
ഐസ്ക്രീം
എച്ചിന്റെ മൂന്ന് ഐസ്.
ഐസ്ക്രീം ഇട്ട് ലാസ്റ്റ് കസ്കസ് ഇട്ട് ഒന്ന് മിക്സാക്കുക. എല്ലാം കൂടി ഒന്ന് മിക്സാക്കി ഐസ്ക്രീം ഇതെല്ലാം കൂടി ഇട്ടിട്ട് അങ്ങനെ നമ്മളെ കണ്ണൂർ കോക്ടെയിൽ റെഡി ആയിട്ടോ. ഇത് നല്ലൊരു ജ്യൂസാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും വണക്കം.